ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പോൾ ഇലക്ഷൻ പ്രചരണത്തിന്റെ ചൂടൊക്കെ അങ്ങോട്ട് തുടങ്ങുന്ന സമയത്ത് ചില പ്രത്യേക വിശേഷങ്ങൾ കേൾക്കാൻ എല്ലാവർക്കും വലിയ താല്പര്യമാണ്. അത് ഇങ്ങനെയാണ്: സ്ഥാനാർത്ഥികളുടെ ഇൻട്രസ്റ്റുകൾ എന്തൊക്കെയാണ്, അവരുടെ ഭക്ഷണപ്രിയ, അവർക്ക് ഏതൊക്കെ ആഹാരങ്ങളാണ് ഇഷ്ടം, അവരുടെ ഹോബീസ് എങ്ങനെയൊക്കെയാണ്. നമ്മളിതൊക്കെ അറിയണ കാര്യമാണെങ്കിൽ പോലും ഇലക്ഷൻ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും കേൾക്കുന്നതിൽ ആർക്കും ഒരു മടുപ്പും തോന്നാറില്ല. ഇപ്പോൾ കൊല്ലത്തെ സ്ഥാനാർത്ഥികളുടെ ഭക്ഷണ വിശേഷങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കറിയാം, കൊല്ലത്ത് മൂന്ന് സ്ഥാനാർത്ഥികളാണ്. കോൺഗ്രസിന് ശ്രീ പ്രേമചന്ദ്രൻ, എൽ ഡി എഫിന് ശ്രീ മുകേഷ്, അതുപോലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർ. അങ്ങനെ മൂന്ന് പേരാണ് കൊല്ലത്ത് മത്സരിക്കുന്നത്. പ്രേമചന്ദ്രനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞത് അദ്ദേഹം നല്ല ഒരു ഒന്നാം തരം ഭക്ഷണപ്രിയനാണ്. കപ്പയും കുടംപുളിയിട്ട നാടൻ മീൻകറിയുമാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ ഭാര്യ ഡോക്ടർ ഗീതാ പ്രേമചന്ദ്രൻ പറയുന്നത്. ഇനി അദ്ദേഹത്തെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് കഴിക്കാനാണ് അദ്ദേഹം ഇഷ്ടപ്പെടുന്നത്. ചോറിനൊപ്പം നല്ല ചമ്മന്തിയും തൈരും ഉണ്ടെങ്കിൽ ഒത്തിരി ഇഷ്ടം. രാവിലെ കടുപ്പത്തിൽ കട്ടൻ നിർബന്ധമാണ്. ആദ്യം പാൽ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പാലുൽപ്പന്നങ്ങൾ കഴിവതും ഒഴിവാക്കി. എന്നാലും തൈരിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടില്ല. രാത്രി നല്ല ചൂട് കഞ്ഞിയും തേങ്ങാപ്പാലും കൊഞ്ചം ഇഷ്ടമാണ്, പക്ഷേ അലർജിയാണ് അവിടെ പ്രശ്നം. ചേനയും ചേമ്പും പുഴുക്കും അവിൽ കുതിർത്തതും ഇഷ്ടവിഭവങ്ങളുടെ കൂട്ടത്തിൽപ്പെടും. പിന്നെ ഒഴിവ് സമയങ്ങളിൽ പുസ്തക വായനയും എഴുത്തും പാട്ട് കേൾക്കാനും സമയം കണ്ടെത്തും. ഇതൊക്കെയാണ് എൻ കെ പ്രേമചന്ദ്രന്റെ ഫുഡിൻ്റെ കൂടെയുള്ള ഇൻട്രസ്റ്റും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒഴിവ് സമയ ഹോബിയും. ഇനി മുകേഷിനാണെങ്കിലോ തലക്കറിയോടാണ് ഭയങ്കര താല്പര്യം. തലക്കറി കിട്ടിയാൽ മുകേഷ് ഉഷാറാകും. മീൻ വിഭവങ്ങളോടാണ് പൊതുവെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന് എപ്പോഴും പ്രിയം. അതും ചെമ്പല്ലിയുടെയോ അഴുകയുടെയോ ഒക്കെ തലക്കറിയാണെങ്കിൽ പിന്നെ ഒന്നും വേണ്ട, മൂപ്പര് തിരിഞ്ഞു നോക്കില്ല എന്നാണ് പറയുന്നത്. കരിമീനിലാണെങ്കിലും ഇതാണ് സ്ഥിതി. മുകേഷിനും വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാനാണ് ഇഷ്ടമെന്ന് സഹോദരി സന്ധ്യ രാജേന്ദ്രനും അമ്മ വിജയകുമാരിയും പറഞ്ഞു. എല്ലാ ദിവസവും മുകേഷിന്റെ ഭക്ഷണത്തിൽ മീനുണ്ടാകും. കടൽ മീൻ കഴിക്കുമെങ്കിലും ഏറെ ഇഷ്ടം കായൽ മീനിനോടാണ്. രണ്ട് താറാവ് മുട്ട മാത്രമാണ് അത്രേ പ്രഭാതത്തിൽ ഭക്ഷണമായി കഴിക്കുക. പച്ചക്കറി ധാരാളം കഴിക്കും. ചോറിനോട് വലിയ താല്പര്യമില്ല. രാത്രി ഒരു ചപ്പാത്തി, സാലഡ്, ഒഴിവ് സമയങ്ങളിൽ വായന, സിനിമ കാണൽ, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഹോബി. അമ്മയും കുഞ്ഞമ്മ പ്രസന്നയും സഹോദരി സന്ധ്യയും മുകേഷിനൊപ്പമാണ് താമസിക്കുന്നത്. ഇനി കൃഷ്ണകുമാറിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ചോറിനോട് വലിയ താല്പര്യമല്ല. അദ്ദേഹത്തിന് ഇഷ്ടം ദാലാണ്. കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന് രാവിലെ റാഗി ഉപയോഗിച്ചുള്ള ദോശയാണ് ഇഷ്ടം. ഉച്ചയ്ക്ക് ചപ്പാത്തി, വെജിറ്റബിൾ കറി അല്ലെങ്കിൽ മില്ലറ്റ് കൊണ്ടുള്ള വിഭവങ്ങൾ എന്തെങ്കിലും. രാത്രി ലളിതമായി മാത്രം എന്തെങ്കിലും കഴിക്കും. നോൺ വെജിനോട് പ്രിയമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ പറയുന്നത്. വെണ്ടയ്ക്ക വറുത്ത് തൈര് ചേർത്തുണ്ടാക്കുന്ന ഒഴിച്ചുകറിയും പാവയ്ക്ക കൊണ്ടുള്ള കറിയും ചേമ്പും കാച്ചിലും ചേർത്തുള്ള അസ്ത്രവുമാണ് ഇഷ്ടവിഭവങ്ങൾ. ദാൽക്കറി കിട്ടിയാൽ മറ്റൊന്നും വേണ്ട. ഒഴിവു സമയം കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനാണ് ഇഷ്ടം. അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യനാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കൃഷിയും വായനയുമാണ് ഇഷ്ടവിനോദം. ആരോഗ്യകാര്യത്തിൽ ഒരിക്കലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല. വീട്ടിലെ ജിമ്മിൽ നന്നായി വർക്കൗട്ട് ചെയ്യും, പാചകവും ചെയ്യും. അദ്ദേഹത്തിൻ്റെ മക്കൾ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ആക്റ്റീവായിട്ടുള്ള മക്കളാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ് അവരെല്ലാവരും.
ഇനി ഇതിന് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് നടൻ സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള കാര്യം അദ്ദേഹത്തിന്റെ ഭാര്യ പങ്കുവച്ചിരുന്നു. സുരേഷ് ഗോപിക്ക് ഏറ്റവും ഇഷ്ടം കട്ടിയുള്ള മോരാണ് എന്ന വെളിപ്പെടുത്തലായിരുന്നു ഭാര്യ രാധിക നടത്തിയത്. സുരേഷ് ചേട്ടന് ഏറെ ഇഷ്ടം, മൂന്ന് നേരവും കിട്ടിയാൽ അത് അത്രയും സന്തോഷം. നോൺ വെജും ഇഷ്ടമാണ്. ചായ വെള്ളം ചേർക്കാതെ പാൽ തിളപ്പിച്ച് വറ്റിച്ച് അതിൽ തേയിലയിട്ടാണ് തയ്യാറാക്കുന്നത്. സിനിമയോടുള്ള അതേ താല്പര്യം പാട്ടിനോടുമുണ്ട്. ഒഴിവുവേളകളിൽ പാട്ട് പാടാനും പാട്ട് കേൾക്കാനുമായും സമയം കണ്ടെത്തും എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രാധിക പറഞ്ഞത്. എന്തായാലും നമ്മളെപ്പോഴും ഇതൊക്കെ നമ്മൾ പലപ്പോഴും ഇവരുടെ അഭിമുഖങ്ങളിലൂടെയൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്, മനസ്സിലാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും തിരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിശേഷങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു ചന്തമുണ്ടെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. വളരെ കൗതുകത്തോടെ അവരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നമ്മളെല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വായിച്ച് മനസ്സിലാക്കുകയും അല്ലെങ്കിൽ അറിയുകയും ഒക്കെ ചെയ്യുന്നതാണ്. എന്തായാലും ചൂട് പിടിച്ച ഒരു മത്സരം തന്നെയാണ് കൊല്ലത്ത് നടക്കുന്നത്. കൊല്ലത്ത് മാത്രമല്ല, എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും പ്രചരണം വളരെ ഭംഗിയായി നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് എന്തായാലും ഈ കാലാവസ്ഥയുടെ ചൂടുമായി ബന്ധപ്പെട്ട് എല്ലാവരും പ്രവേശിച്ചു എന്ന് തന്നെ വേണം പറയാൻ. News desk Karma News.